Hi hello guys, welcome back to my YouTube channel. ആദ്യമേ തന്നെ ഗുഡ് ആഫ്റ്റർനൂൺ. കാരണം ഈ വീഡിയോ എടുക്കുന്ന ഉച്ച സമയമാണ്. ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് മേ ബി വൈകിട്ടായിരിക്കും കേട്ടോ. ആദ്യമേ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു YouTube ചാനൽ എന്തുകൊണ്ടാണ് തുടങ്ങിയത്. കാരണം എനിക്ക് ആകെ അറിയാവുന്ന പരിപാടി റീൽസ് എടുക്കാൻ, ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെയാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ഭയങ്കര പ്രോ എഡിറ്ററൊന്നുമില്ല, എന്നാലും അത്യാവശ്യം എഡിറ്റ് ചെയ്യാൻ അറിയാം. പിന്നെ എനിക്ക് ബിഗ് thanks നിങ്ങൾ എൻ്റെ പ്രേക്ഷകരോടാണ്. എന്നെ ഇതുവരെ എത്തിച്ചത് വൺ കെയിലായിട്ട് അടുത്തോണ്ടിരിക്കുകയാണ് സബ്സ്ക്രൈബേഴ്സ്. ഇതുവരെ എത്തിച്ച എല്ലാവർക്കും thanks. പിന്നെ ആ പിന്നെ വേറെ ഉദ്ദേശം എന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു വീട് വെക്കണം. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. കാരണം ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്, എൻ്റെ പ്രവീണാണ് വാടകയ്ക്ക്. എന്നുവെച്ചാൽ അവിടെയും സ്വന്തമായിട്ട് വീടില്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടില്ല. അപ്പം നമുക്ക് നമുക്ക് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വ സ്വന്തമായിട്ട് കയറി കിടക്കാൻ ഒരിടം അല്ലേ? കാരണം ആ വാടകയുടെ കാര്യമൊന്നും പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര റെൻ്റാണ്, എല്ലായിടത്തും ഭയങ്കര റെൻ്റാണ്. കുഞ്ഞു വീടിന് ഒരു ഏഴായിരം എണ്ണായിരം രൂപയാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ വാടകയ്ക്ക് കിടക്കുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. ഒരു ഒരു മാസം ചടേന്നും പറഞ്ഞാണ് പോകുന്നത് അല്ലേ? അപ്പം എൻ്റെ മെയിൻലി ഉദ്ദേശം എനിക്ക് സ്വന്തമായിട്ടൊരു വീടാണ്. വാടക വീട്ടിൽ നിന്ന് എന്ത് പറയാൻ, നമ്മൾ നമ്മൾ സമ്പാദിക്കുന്ന മൊത്തം വാടക കൊടുക്കാൻ മാത്രമേ കാണുള്ളൂ. അത് വാടകയ്ക്ക് കിടക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ ലൈഫിൽ സ്ട്രഗിൾ ചെയ്ത ഒരുപാട് സമയങ്ങളുണ്ട് ഗൈസ്, പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ ചേട്ടൻ ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോൾ ഞാൻ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോഴാണ് ഏറ്റവും കൂടുതൽ ലൈഫിൽ ഞാൻ സ്ട്രഗിൾ ചെയ്ത സമയം. കാരണം ആ ഒരു മാസം നമ്മൾ അഞ്ച് പൈസ സഹായിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, ഉള്ളത് പറയാലോ. അഞ്ച് പൈസയുടെ സഹായം കൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. പിന്നെ സഹാ ആ സമയത്ത് സഹായിച്ചവരെ നമുക്ക് മറക്കാൻ ഒരിക്കലും പറ്റൂല കേട്ടോ. കാരണം ആ ആക്സിഡൻറ്റ് പറ്റിയെന്ന രാത്രി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ്. ഞാൻ എല്ലാവരെയും വിളിച്ച്, എന്നുവെച്ചാൽ ഫിനാൻഷ്യലി ഞങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ഓട്ടോ വേറെ. കാരണം ഫിനാൻഷ്യലി നമ്മൾ ഭയങ്കര ഡൗൺ ആയിരുന്ന സമയമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് പേരെ ഞങ്ങൾ വിളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു, പക്ഷെ ആരെയും കണ്ടില്ല ഗൈസ്. അന്ന് എനിക്ക് മനസ്സിലായി ആരും ഒരാവശ്യത്തിന് ആരും ഉണ്ടാവൂല. പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ എല്ലാം മുടക്കി നമ്മൾ അവിടെ തന്നില്ല ഇവർ തന്നില്ല എന്ന് പരാതി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ പിന്നെ നമ്മൾ ഒരുപാട് പിന്നെ ആദ്യക്കൂട്ടിന് ഡെലിവറി ആയിരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആദ്യക്കൂട്ടിനെ ഞാൻ പ്രീ ടൈം ആയിരുന്നു, അതായത് ആ മാസം തികയാതെ പ്രസവിച്ചത്. അപ്പോൾ അവന് ബ്രീത്തിങ്ങിൻ്റെ ഒരുപാട്, അതായത് ബ്രീത്തിങ് എടുക്കൽ എടുക്കുന്നതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ ദിവസമൊന്നും എനിക്ക് ഓർക്കാൻ പറ്റാത്ത ദിവസങ്ങളാണ് ഗൈസ്. കാരണം ആദ്യക്കുട്ടൻ ജനിച്ചിട്ട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്.
ഞാൻ ആദ്യമായിട്ട് കാണാൻ പോയപ്പം അവൻ്റെ ഈ മൂക്കിൻ്റെ അവിടെ വലിയ രണ്ട് ട്യൂബ് പോലത്തെ സാധനം ബ്രീത്ത് എടുക്കാൻ വേണ്ടി അവന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കൂടെ കുഞ്ഞ് എലിക്കുഞ്ഞിന് അത്രയേ ഉള്ളൂ. കാരണം അവൻ അവ അതിനെക്കാട്ടി വലുപ്പമായിരുന്നു അവൻ്റെ മൂക്കിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സാധനം. അത് അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ്. ആ സമയം ഞങ്ങൾ ആ സമയം ചേട്ടൻ ജോലിക്ക് പോകാതെ എൻ്റെ കൂടെ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന സമയമായിരുന്നു. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ ആ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ കണക്ക് മെൻ്റൽ സപ്പോർട്ടായിട്ട് ഈ സ ആരും ആരും ഉണ്ടായിരുന്നില്ല. എനിക്ക് ചേട്ടനും ചേട്ടനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെൻ്റലി നമ്മൾ ഡൗൺ ആയിരുന്നപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായാലും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ആദ്യം കൊണ്ട് നൂല് സമയ നൂല് കെട്ട് സമയത്തായാലും എല്ലാവരും പറഞ്ഞു പുറത്തിറങ്ങി പോകരുത്, പുറത്തിറങ്ങി പോകരുത്. കാരണം നമുക്ക് വേണ്ടി അവിടെ നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യക്കൂട്ടിൻ്റെ ഡ്രസ്സായിക്കോട്ടെ എൻ്റെ ഡ്രസ്സായിക്കോട്ടെ എടുക്കാനൊക്കെ ആയാലും അങ്ങനെ നമുക്ക് ഒറ്റയ്ക്കാകുമ്പോൾ പലതും നമുക്ക് നേടണം എന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ടാവണല്ലേ. അങ്ങനെ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് ഞാൻ ആ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് ഞാൻ അതായത് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്താണ് നമ്മൾ മെയിൻലി നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവണം ആവണം എന്ന ലക്ഷ്യബോധം ഉണ്ടാവണതല്ലേ. ആ സമയത്താണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ട് അങ്ങനെയാണ് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സെങ്കിലും ഉണ്ടായിട്ടുള്ളത്. എനിക്കൊരു ഇവിടെ ഒരിക്കലും ലൈഫ് സ്റ്റോറി വന്ന് പറഞ്ഞ് ഇതാക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം നമ്മൾ പറഞ്ഞ നിങ്ങളറിയാം, നിങ്ങൾക്ക് നമ്മളിലൊന്നും ചെയ്തു തരാൻ പറ്റൂലല്ലേ, ഫിനാൻഷ്യലി ഒന്നും നമുക്ക് ചെയ്തു തരാൻ പറ്റില്ല. നമ്മ നമ്മൾ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ്, ഈ വൺ കെയിലോട്ട് വൺ വൺ കെയിലോട്ട് അടുക്കാൻ സ എന്നെ സഹായിച്ച എല്ലാവർക്കും thanks guys. ഞാൻ എനിക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു വീഡിയോ എടുത്ത് പ്രോപ്പറായിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks, thank you so much. എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ ടാറ്റാ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.